പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ഗാസ, പലസ്തീൻ വളരെ വേദനാജനകമായ കാഴ്ചകളാണ് നമ്മൾ ഈ കാലഘട്ടത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനും നിങ്ങളും അതുപോലെ ലോകത്തുള്ള സകലമാന മനുഷ്യരും വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് സുഖനിദ്രയിൽ കിടന്നുറങ്ങുന്ന ഈ സമയത്ത് ഇസ്രയേലിൻ്റെ വംശഹത്യ നരനായാട്ട് കാരണം ഗാസയിലെ കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിക്കാനില്ലാതെ, സ്വതന്ത്രമായ വായു ശ്വസിക്കാനില്ലാതെ അരണ്ട അരക്ഷിതാവസ്ഥയിൽ മുകളിൽ ആകാശം താഴെ ഭൂമി എന്ന് പണ്ട് നമ്മൾ പറയുമായിരുന്നു. പക്ഷേ ഇന്ന് മുകളിലേക്ക് നോക്കുമ്പോൾ വിശാലമായ ഒരു ആകാശവും താഴേക്ക് നോക്കുമ്പോൾ വിശാലമായൊരു ഭൂമിയും അവർക്കില്ല. അവർ വിട്ടുകൊടുത്ത ഭൂമിയെല്ലാം മറ്റ് ജൂതന്മാർ കയ്യേറിക്കൊണ്ട് അവരുടെ ഭൂമിയിൽ നിന്ന് അവരെ കുടിയിറക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ ഗാസയുടെ തെരുവോരങ്ങൾ മാറപ്പെട്ടിരിക്കുകയാണ്. പല പിഞ്ചു കുഞ്ഞുങ്ങളും ഇന്ന് ജനിച്ചു വീണ കുട്ടി ഇന്ന് തന്നെ മരണപ്പെടുന്ന, അവരുടെ ബോംബിങ്ങിൽ മരണപ്പെടുന്ന ഒരു സാഹചര്യം. അതുപോലെ കൈകാലുകൾ നഷ്ടപ്പെട്ട, വിശക്കുമ്പോൾ മണ്ണ് വാരി തിന്നേണ്ട ഗതികേടിലേക്ക് വരുന്ന, തൻ്റെ പിഞ്ചോമനകളെ ചെറുപ്പത്തിൽ തന്നെ ഷഹീദായിക്കൊണ്ട് കൈവെള്ളയിൽ എടുത്തു വെച്ചുകൊണ്ട് വിലപിക്കേണ്ടി വരുന്ന മാതാപിതാക്കളുള്ള വളരെ വളരെ ദയനീയമായ കാഴ്ചകളാണ് ഗസയിൽ നിന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പ്രത്യേകിച്ച് അവർക്ക് സഹായമായിട്ടൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. പക്ഷേ അവരെപ്പറ്റി എഴുതുകയും നിരന്തരം അവിടെ നടക്കുന്ന നയായിട്ടുകളെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഒരു ധർമ്മമാണ്. കാരണം നമ്മളുടെ മനുഷ്യത്വം മരിച്ചിട്ടില്ല എന്ന് നമുക്ക് നമ്മളെയെങ്കിലും ബോധ്യപ്പെടുത്താനുള്ള ഒരു ധാർമ്മിക സമരമാണ് ഈ പറച്ചിലും എഴുത്തുകളും ഒക്കെ. ഏതായിരുന്നാലും പലസ്തീനിൽ നല്ലത് സംഭവിക്കട്ടെ, മറ്റു രാഷ്ട്രങ്ങൾ അവർക്ക് പിന്തുണ പ്രഖ്യാപിക്കട്ടെ, സഹായങ്ങൾ എത്തിക്കട്ടെ എന്ന് നമുക്ക് വളരെ ആത്മാർത്ഥമായി അവരോടൊപ്പം ഐക്യപ്പെട്ടുകൊണ്ട് നമുക്ക് സന്ദേശങ്ങൾ അറിയിക്കാം. അപ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യത്വത്തിൻ്റെ കൂടെയല്ല, ബാക്കിയാകുന്ന മനുഷ്യത്വത്തിൻ്റെ ധാർമ്മികതയുടെ കൂടെയാണ് നാം നിലകൊള്ളേണ്ടത്. അപ്പോൾ സ്നേഹം വിടരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, സമാധാനമായ അന്തരീക്ഷം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം വിട.